Hello dear friends, welcome to the Nurse Queen YouTube channel. ചില ആളുകൾ സംശയം ഉണ്ടായിരുന്നു, ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ എങ്ങനെയാണ് നഴ്സിംഗ് ഓഫീസർ എക്സാമിന് വിളിക്കുക, എപ്പോഴാണ് വിളിക്കുക, എല്ലാ വർഷവും വിളിക്കുകയോ എന്നുള്ളൊക്കെ ഡൗട്ടുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഡൗട്ടൊന്ന് തീർക്കാമെന്ന് കരുതി ഈ വീഡിയോയിലൂടെ. അതുപോലെ തന്നെ മലബാർ ക്യാൻസർ സെൻറ്റർ തലശ്ശേരി സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. കൂടാതെ നാഷണൽ ആയുഷ് മിഷനിൽ J P H N A N M കഴിഞ്ഞവർക്കുള്ള ഒരു വേക്കൻസി ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി ജെ പി എച്ചിൻ്റെ നേരത്തെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് പോകണമെങ്കിൽ നേരെ സ്കിപ്പ് ചെയ്ത് പോകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ അറിയണമെങ്കിൽ അങ്ങോട്ട് തന്നെ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞ് പറയുന്നത് ഈ ഒരു തല നമ്മുടെ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ആ ഒരു ഡീറ്റെയിൽസാണ്. ഈ നിങ്ങൾ ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കഴിഞ്ഞ വർഷം വിളിച്ച വേരിയസ് പെർമനൻറ്റ് പോസ്റ്റ് എന്നുള്ളിടത്ത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ സ്റ്റാഫ് നേഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ വർഷം വിളിച്ചിട്ടില്ല, കഴിഞ്ഞ വർഷം ഏപ്രിലാണ് വിളിച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചത് സ്കിൽ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഒന്നും വിളിച്ച് ഈ വർഷം സ്റ്റാഫ് നേഴ്സുമായിട്ട് വിളിച്ചതൊന്നും കാണുന്നില്ല. അപ്പം എനിക്ക് തോന്നി ഈ വർഷം ഇരുപത്തഞ്ച് ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ശ്രീത്രയിൽ ട്രിവാൻഡ്രത്ത് വിളിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടത് ഇതിൻ്റെ ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വരുന്നത്, ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് കൊടുത്തിട്ടുള്ളത്. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തൊണ്ണൂറ് മിനിറ്റ് ആയിരുന്നു ക്വസ്റ്റ്യൻ. രാവിലെ പത്ത് മണിക്ക് നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്കാണ്, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ഈ നൂറ് ക്വസ്റ്റ്യനും നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ശ്രദ്ധിക്കുക, നേഴ്സിംഗ് റിലേറ്റഡ് ആണ്, നോൺ നേഴ്സിംഗ് ചോദിച്ചിട്ടില്ല. ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഓട്ടോണോമസ് ബോഡിയാണ്, നമ്മൾ എയിംസ് ഒക്കെ പോലെ തന്നെയുള്ള ഒരു സ്ഥാപനമാണ്. Okay, Sree Chitra Institute of Medical Science ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുന്നേ ആ ഒരു ഒരു കാലഘട്ടത്തിൽ ഒക്കെ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഒരു സ്ഥാപനം. ഇതിനകത്ത് എന്ന് വെച്ചാൽ കാർഡിയാക് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളും അതുപോലെ ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള ഈ രണ്ട് ന്യൂറോ ഡിസീസ്, ന്യൂറോ എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്യാട്രി ഉൾപ്പെടുത്തില്ല, neuro surgery, neurology, cardiology, cardiac surgery, ഈ നാല് വിഭാഗങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു മോഡൽ ക്വസ്റ്റ്യനിൽ ഒന്ന് തൊട്ട് നൂറ് വരെയുള്ള ക്വസ്റ്റ്യൻസിലും കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നേഴ്സിംഗ് സബ്ജക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഫണ്ടമെന്റൽസ് ചോദിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും മെഡിക്കൽ സർജിക്കൽ ചോദിച്ചിരിക്കുന്നത് ഫണ്ടമെന്റൽ ഒരുപാട് ക്വസ്റ്റ്യൻ ഞാൻ അതിനകത്ത് കണ്ടു. ഇപ്പോൾ നമുക്ക് കാണുന്നതൊക്കെ ഫണ്ടമെന്റലാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മെഡിക്കൽ സർജിക്കൽ ചോദിച്ചിരിക്കുന്നത് അധികവും കാർഡിയോളജി, ന്യൂറോളജി വിഭാഗത്തിലാണ്. കാരണം ആ ഒരു ഭാഗത്താണല്ലോ. കാരണം ഈ സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള question, impairment of old age, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരുപാട് ചോദി ചോദിക്ക് ചോദിക്കുന്നത് കേട്ടോ. പിന്നെ സൈക്യാട്രി, പീഡിയാട്രിക്കൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും എല്ലാ വിഭാഗത്തിൽ നിന്നും ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി നമ്മുടെ മെയിനായിട്ട് ചോദിച്ചിരിക്കുന്നത് ന്യൂറോളജി, അതുപോലെ സൈക്കോളജി, പിന്നെ ഫാർമക്കോളജി, പിന്നെ ഫണ്ടമെൻ്റൽസ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള ഫണ്ടമെൻ്റൽസ് പോലെയുള്ള ക്വസ്റ്റ്യൻസ് അതാണ് ഒരുപാട് ചോദിച്ചിട്ടുള്ളത്. പിന്നെ കാർഡിയോളജി, അനാട്ടമി ചോദിച്ചിട്ടുണ്ട്, ഇ സി ജിയെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഇത് ക്വസ്റ്റ്യൻസ് മാറ്റം വരാം കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം വരുന്ന ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആകണമെന്നില്ല, മാറ്റം വരാം. ഇത് കണ്ടില്ലേ, ഇത് ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, പിന്നെ ഏതൊക്കെയാണ് ഇ സി ജി റിതം, അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ വാ കണ്ടില്ലേ, ഹാർട്ടിൻ്റെ കാര്യങ്ങളാണ് കൂടുതലും ചോദിച്ചിരിക്കുന്നത്. ഹാർട്ട് ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് കോർ ബോഡി ടെമ്പറേച്ചർ, ഫണ്ടമെൻ്റൽസും ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് ഇത് ഈ അഡ്മിനിസ്ട്രേഷൻ എഡ്യൂക്കേഷൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഒരു അഡ്മിനിസ്ട്രേഷൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ കാര്യമായിട്ടൊന്നും വേറെ ഒന്നും ചോദിച്ചിട്ടില്ല ആ ഈ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യനിൽ. അതുകൊണ്ട് തന്നെ നമുക്കിനി വരുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇരുപത്തഞ്ചിന് വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എയിംസിൻ്റെ ഒരു ഒരു ബാച്ച് നമ്മുടെ nurse queen ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡി എച്ച് എസിൻ്റെ ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ഒരു എക്സാമിന് വേണ്ടിയാണെങ്കിൽ എയിംസിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഇത് വിളിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എക്സാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എയിംസിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. നല്ല രീതിയിലുള്ള കോച്ചിങ് കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഇനി അടുത്തത് ആ നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസിയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഫാർമസിസ്റ്റ്, ഹോമിയോ ഫാർമസിസ്റ്റാണ്. പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് ശമ്പളം വന്നിരിക്കുന്നത്, ഒരു ഒഴിവാണ്. പിന്നെ മൾട്ടി പർപ്പസ് വർക്കറാണ്, A N M A N M ആണ് യോഗ്യത. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ഇത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. നാഷണൽ ആയുഷ് മിഷന് കീഴിലുള്ള തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഹോമിയോപ്പതി വകുപ്പുകൾക്ക് കീഴിലുള്ള വിവിധ പദ്ധതികളിലേക്ക് കരാർ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ടുള്ള നിയമനമാണ്. ബയോഡാറ്റ, ഫോട്ടോ, യോഗ്യത, ഇതൊക്കെ തിരിച്ചറിയൽ രേഖ, ഇതെല്ലാം ഉൾപ്പെടെ തൃശ്ശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനെട്ടിന് അഞ്ച് മണി വരെ തപാൽ വഴിയോ നേരിട്ടോ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. ഇൻ്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കും. അപ്പോൾ ഫാർമസിസ്റ്റിൻ്റെ യോഗ്യത ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കാം ഫാർമസിസ്റ്റിൻ്റെ യോഗ്യത. ഒരു ഒഴിവേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു പ്രൊഫൈൽ എടുത്തിട്ട് എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള കാര്യം വിളിച്ചു ചോദിക്കാവുന്നതാണ്. പത്ത് മുതൽ അഞ്ച് വരെയാണ് വിളിച്ചു ചോദിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്ലിക്കൻസ് പ്രൊഫൈൽ ഇതൊരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് അറിയേണ്ടത് മലബാർ ക്യാൻസർ സെൻറ്റർ തലശ്ശേരിയുള്ള വേക്കൻസിയാണ്. അപ്പോൾ തലശ്ശേരി ഈ ഒരു വേക്കൻസി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Malabar cancer centre junior research fellow notifications അറിയാൻ വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യുക. Junior research fellow masters in life science ആണ്. എം എസ് സി നഴ്സിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ blood bank technician M L T B S C M L T അല്ലെങ്കിൽ ഡി എം എൽ ടി ആണ്. ഇത് resident staff nurse B S C nursing അല്ലെങ്കിൽ G N M with K N C registration. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. പത്ത് വേക്കൻസിയാണ്. ഇരുപതിനായിരം രൂപയാണ് ശമ്പളം. System analyst trainee M C A, അതുപോലെ resident pharmacist D Pharm B Pharm കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ വന്നിട്ട് അപ്ലൈ, നിങ്ങൾക്കിപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റാണ് അപേക്ഷിക്കണമെങ്കിൽ ഇവിടെ അപ്ലൈ കൊടുക്കുക. പിന്നെ മാക്സിമം സൈസ് ഒരു file upload photo photo upload ചെയ്തിട്ട് പ്രൊസീഡ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ ആ ഒരു ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ള ആ ഒരു ഒരു എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നത് ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞു. ക്വസ്റ്റ്യൻ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ വരുന്നത് നമ്മുടെ നാഷണൽ ആയുഷ് മിഷനിലേക്കുള്ള വേക്കൻസി, പിന്നെ നമ്മുടെ മലബാർ ക്യാൻസർ സെൻറ്റർ ഇതിനേക്കുള്ള നമുക്കിവിടെ ഇതിൻ്റെ മലബാർ എം സി സി എന്ന് അടിച്ചാൽ തന്നെ നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും. അതിൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകൾ, എയിംസിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കറക്റ്റ് ഒരു മാസം മാത്രമേ എയിംസിന് എക്സാമിനുള്ളൂ. എയിംസ് എക്സാമിനും Jipmer E S I C എക്സാമിനും അതുപോലെ D H S staff nurse വരുന്ന എക്സാമിന് വേണ്ടിയും തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ nurse queen app play സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വേക്കൻസിയുടെ കാര്യവും അങ്ങനെയൊക്കെ. സോ ഇത്രയുള്ള ഈ video. Thank you for watching. All the best.